കലിയുഗ ജ്യോതിഷൻ്റെ പ്രണാമം. അപ്പം ഞാൻ ദുബായിലാണ്. ഞാൻ മൂന്നാം തീയതി നാടെത്തുള്ളൂ. ഇപ്പോൾ ഇവിടെ ഓരോ സ്ഥലത്തുള്ള എമിറേറ്റ്സിൻ്റെ കൺസൾട്ടിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് പേര് എന്നെ കാണാൻ വരുന്നുണ്ട്. ഒരുപാട് പേര് നമ്പർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ദുബായിലെ നമ്പർ എന്ന് പറയുന്നത് zero five zero six zero one two three double six, അതായത് പൂജ്യം അമ്പത് അറുപത് ഒന്ന് രണ്ട് മൂന്ന് അറുപത്തി ആറ്. അപ്പോൾ ഈ നമ്പറിൽ നിങ്ങൾക്ക് വിളിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് എന്നെ വന്ന് കാണാം. എത്ര പേര് വന്നാലും നോക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് വന്ന് കാണാം. ഈ നമ്പറിൽ എന്നെ വിളിച്ചാൽ മതി. ഞാൻ മൂന്നാം തീയതി വരെ ദുബായിൽ കാണും. മൂന്നാം തീയതി രാ വെളുപ്പാങ്കാലത്ത് നാടെത്തും. അതായത് രണ്ടാം തീയതി ഒമ്പതരയ്ക്കാണ് ഫ്ലൈറ്റ്. അപ്പോൾ ഒരുപാട് പേര് കാണുന്നു, അവരുടെ പ്രയാസങ്ങൾ പോ മാറ്റുന്നു. പലരും പല ചതിക്കുഴികളിൽ അല്ലെങ്കിൽ ട്രാപ്പിലൊക്കെ ചെന്ന് പെടേണ്ടവർ, അല്ലെങ്കിൽ ഒരുപാട് പൈസ കളയേണ്ടവർ, ഇൻവെസ്റ്റ് ചെയ്യേണ്ടവരെല്ലാം നമ്മൾ രക്ഷപ്പെടുത്തി. ഒരു വാക്ക് കലിയുഗ ജ്യോതിഷനോട് ചോദിക്കണം, ഇത് ശരിയാണോ തെറ്റാണോ? ദയവ് ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ ധനം നിങ്ങളുടെ കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ അത് തിരിച്ചു കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഓരോ കാര്യങ്ങൾ ചെയ്യുന്ന മുമ്പേ എല്ലാവർക്കും എല്ലാം ചെയ്യാൻ പാടില്ല. ഓരോ കാര്യങ്ങൾ ചെയ്യുന്ന മുമ്പേ അത് വ്യക്തമായിട്ട് ചോദിച്ചിട്ട്, ഇപ്പം എനിക്ക് എന്നെ സംബന്ധിച്ചോളം അത് ഓറയുണ്ട്, കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് പറയാൻ സാധിക്കും. പോരാത്തണ്ട് ഞാൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടത്തിയ തൊണ്ണൂറ്റഞ്ച് ശതമാനം പ്രവണ പ്രവചനങ്ങൾക്ക് മുകളിൽ നടന്നു കഴിഞ്ഞു. തൊണ്ണൂറ്റി ഏഴ് പോയിൻറ്റ് രണ്ട് ശതമാനം പ്രവചനങ്ങൾ ഇതുവരെ ഞാൻ നടന്നു. അപ്പോൾ ആ നടന്ന പ്രവചനങ്ങൾ അടുത്തൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പ്രവചനങ്ങൾ ഡിസംബർ പതിനഞ്ചിന് ശേഷം ദുബായിൽ വെച്ചാണ് ഇത്തവണ പ്രവചനങ്ങൾ നടത്തുന്നത്. അത് വളരെ ഒരുപാട് പേര് പറഞ്ഞു സാറിൻ്റെ പ്രവചനങ്ങൾ വളരെ കറക്റ്റാണ്, അത് കണ്ടിട്ടാണ് ഞങ്ങൾ സാറിൻ്റെ അടുത്ത് വരുന്നത്. അപ്പോൾ സാറിന് ഡേറ്റ ഇല്ലാതെ ഇരുന്നിട്ട് പോലും, ഡേറ്റകൾ കിട്ടാതിരുന്നിട്ട് പോലും സാറ് ലോകത്ത് നടക്കുന്ന എല്ലാ കാര്യങ്ങളും കൃത്യമായി പ്രവചിക്കുന്നു. ഇതുപോലൊരു പ്രവാചകൻ നമ്മുടെ നാട്ടിൽ ഉണ്ട് എന്ന് പറയുന്നതിൽ ഞങ്ങൾ അഭിമാനം കൊള്ളുന്നു. അപ്പം അത് അവർ പറഞ്ഞു. രണ്ടാമത്തെ കാര്യം അവർ പറയുന്നു, അപ്പോൾ ഡേറ്റ തന്നു കഴിഞ്ഞാൽ ജനിച്ച സമയം, ഡേറ്റ് ഓഫ് ബർത്ത്, ജനിച്ച സ്ഥലം, ഇത് ഇത്രയും ഡേറ്റ സാറിന് കിട്ടിക്കഴിഞ്ഞാൽ സാർ എത്ര കൃത്യമായിട്ടാണ് പ്രവചിക്കുന്നത്. ഞങ്ങളുടെ അസുഖങ്ങൾ ഉൾപ്പെടെ ഉള്ള പ്രവചനങ്ങൾ ഒരുപാട് പേര് ഇവിടെ വന്നിട്ട് അവർ സന്തുഷ്ടരാണ്. അവരുടെ ഒരുപാട് പ്രോബ്ലങ്ങൾ, അസുഖങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് അവർക്ക് അതിൻ്റേതായ ഇവിടെ മരുന്നും കാര്യങ്ങളൊന്നും റെഫർ ചെയ്യാറില്ല. ഒരു കോമ്പിനേഷൻ ഫുഡ്, അത് ഏത് രോഗത്തിന് എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിൻ്റെ കോമ്പിനേഷനായിട്ടുള്ള ഫുഡുകൾ കഴിച്ചു കഴിഞ്ഞാൽ അവർക്കത് ശമനം കാണുന്നുണ്ട്. അതാണ് പാരമ്പര്യമായിട്ടുള്ള വൈദ്യശാസ്ത്രം. അവരുടെ കൈ നാഡീ ഞരമ്പ് പിടിച്ചുകൊണ്ട് നമുക്ക് അവരുടെ അസുഖം പറയാൻ പറ്റുന്നു.
അപ്പോൾ സ്കാനിങ് ചെയ്ത് നോക്കിയാൽ പോലും മനസ്സിലാക്കാത്തത് നാടി പിടിച്ചുകൊണ്ട് ഞാൻ ചോദിക്കും, അവരെല്ലാം അങ്ങനെ തന്നെ അത് തന്നെ എന്ന് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ ആചാര്യന്മാർ നമുക്ക് പകർന്നു തന്ന കാര്യമാണ്. പുരാതന ഗ്രന്ഥങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. അതിനുവേണ്ടി മെനക്കെട്ട് ഇറങ്ങണം. അങ്ങനെ പഠിച്ചെടുക്കുന്നവരാണ് എക്സ്പെർട്ട്. അത് എല്ലാ മേഖലകളിലും എക്സ്പെർട്ടുണ്ട്. എക്സ്പെർട്ടുകളില്ലാത്ത മേഖലകളില്ല. അത് ഏത് മേഖല എടുത്താലും അവിടെ എക്സ്പെർട്ട് കാണും. ആ എക്സ്പെർട്ടുകളെ സംബന്ധിച്ചോളം അവരവരുടെ ഹാർഡ് വർക്കിങ്ങിലൂടെയും, ഇപ്പം എന്നെ സംബന്ധിച്ചോളാണെങ്കിൽ ശിവദീക്ഷ എടുത്ത ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ അത് കാരണം എനിക്ക് ഓറയുണ്ട്. അപ്പോൾ എന്ത് കാര്യമുണ്ടെങ്കിലും ഓറ നമുക്കത് വ്യക്തമായിട്ട് പറഞ്ഞു തരും, അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതാണ് ഇവിടെ ആ എത്രയോ മെഡിസിനും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് അവർക്ക് പ്രോബ്ലം ആശ്വാസം ഇല്ലാതിരുന്ന പല കേസുകളും ആ ഫുഡിൻ്റെ ഒരു കോമ്പിനേഷൻ, ഒരു ആറേഴ് ഫുഡുകൾ പല രീതിയിൽ കഴിക്കാൻ വേണ്ടി പറഞ്ഞപ്പോൾ അവരിൽ വല്ലാത്തൊരു മാറ്റം. അത് ഫുഡാണ് നമ്മുടെ മെഡിസിൻ. ശരിക്കും പറഞ്ഞാൽ ഫുഡിലൂടെയാണ് എല്ലാ രോഗങ്ങളും വരുന്നത്. ഫുഡ്, അതായത് ലൈഫ് സ്റ്റൈൽ രോഗങ്ങൾക്ക് എല്ലാത്തിനും കാരണം ഫുഡാണ്. അപ്പോൾ ആ ഫുഡ് ക്ലിയർ ചെയ്താൽ, നമ്മൾ കഴിക്കുന്ന ഫുഡിലാണ് ഫുഡാണ് മെഡിസിൻ. അത് വിഷമായിട്ട് മാറാം, അത് തെറ്റി കഴിച്ചാൽ വിഷമാവും, അത് കറക്റ്റായിട്ട് കഴിച്ചാൽ മരുന്നുമാണ്. അതാണ് പറയുന്നത്, അതാണ് അതിനകത്ത് വരുന്നത്. ഇത് രണ്ടും നമ്മുടെ ഫുഡിൽ നിന്നുമാണ് ഉണ്ടാവുന്നത്. ഇത് നമ്മൾ വ്യക്തമായിട്ട് ഇപ്പം എൻ്റെ അടുത്ത് മെനിഞ്ഞാന്നൊരു ആൾ വന്നിരുന്നു. അപ്പോൾ അദ്ദേഹത്തിനെ സംബന്ധിച്ചോളം അദ്ദേഹത്തിന് മൈൻഡ് ആബ്സെൻ്റായി പോവും. അതെന്താണെന്നൊന്നും മനസ്സിലാവുന്നില്ല. തലയ്ക്ക് സ്കാനൊക്കെ ചെയ്തിട്ടൊന്നും ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇവിടെ വന്നു, ഞാനത് കൈപിടിച്ച് നോക്കി. ഞാൻ പറഞ്ഞു, നിങ്ങളുടെ വയറ് ചില ഫുഡ് കഴിക്കുന്ന സമയത്തല്ലേ നിങ്ങൾക്കിങ്ങനെ സംഭവിക്കുന്നത്, ആ മൈൻഡ് ആബ്സെൻ്റായി പോകുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് ആദ്യം ഇത് അറിഞ്ഞുകൂടായിരുന്നു, സാറിപ്പോൾ പറഞ്ഞത് കറക്റ്റാണ്, ഞാൻ മട്ടൺ കഴിക്കുമ്പോഴാണ് എനിക്കങ്ങനെ സംഭവിക്കുന്നത്. എന്നാ വ്യക്തി ഇതെല്ലാം അവർ അവരുടെ വാവുണ്ട് പറയുന്നതാണ് ഞാനങ്ങോട്ട് ചോദിക്കുമ്പോൾ. അപ്പോൾ എനിക്കത് മനസ്സിലാക്കാൻ കഴിഞ്ഞു, ഇതെന്തോ ഒരു ഫുഡ് കഴിക്കുമ്പോൾ ഈ വയറും തലച്ചോറും തമ്മിലൊരു ലിങ്കുണ്ട്, അപ്പോൾ അതിനൊരു വേഗസ് വെയിനുണ്ട്, അപ്പോൾ അതിൻ്റെ ഇതിലൂടെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും തലച്ചോറും വയറും തമ്മിൽ ദഹനവുമായിട്ട് ബന്ധപ്പെട്ടുള്ള അവസ്ഥകൾ. അത് ചില ഫുഡ് കഴിക്കുമ്പോൾ നമുക്ക് ശരീരത്തിൽ പെരുക്കം സംഭവിക്കാം, ഗ്യാസ് വന്ന് നിറയാം, ചിലപ്പോൾ തലച്ചോറിൻ്റെ അവിടെ തലയിൽ ഇങ്ങനെ ഒരു ഇത് മൈൻഡ് മാറിപ്പോകാം, നമ്മൾ വേറെ ഏതോ ലോകത്തേക്കും പോലെ തോന്നാം. ഇത് വയറും തലച്ചോറും തമ്മിൽ. അതാണ് ഈ വെള്ളമടിക്കാർക്ക് അവരുടെ വയറ്റിനകത്ത് അവർ വെള്ളമടിച്ച് വിടുമ്പോൾ തലയിൽ പിടിക്കുന്നതും അവിടെ പ്രവർത്തിക്കുന്നതും ആ ഒരു രീതിയാണ്. നമ്മുടെ ആചാര്യന്മാരെല്ലാം ഇത് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇത് ഈ മെഡിസിനും കാര്യവും ഒന്നും ഇല്ലാത്തൊരു കാലത്ത് നമ്മുടെ പ്രതുക്കന്മാർ ഈ ലോകത്ത് ജീവിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ആദ്യമായിട്ട് പൊട്ടി വീഴുന്നതല്ല, നമ്മൾ നമ്മുടെ കാലത്തിനനുസരിച്ച് ജീവിക്കുന്നു. നമ്മുടെ പ്രതുക്കന്മാർ, നമ്മുടെ പ്രതുക്കന്മാരുടെ പ്രതുക്കന്മാരെല്ലാം എത്രയോ വർഷങ്ങൾക്ക് മുമ്പേ അവർ ഒരു മെഡിസിനോ കാര്യമോ ഒന്നും ഇല്ലാതെ ജീവിച്ചില്ലേ? അവർ ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നവരല്ലേ? അവർക്ക് നല്ല ആയുസ് ഉണ്ടായിരുന്നോ? ജ്യോതിഷൻ രചിക്കുന്ന കാലത്ത് ഒരു മനുഷ്യ ആയുസ് നൂറ്റി ഇരുപതാണ്. നൂറ്റി ഇരുപത് വയസ്സ് വരെയൊക്കെ ജീവിച്ചിരുന്നു. ഇന്ന് ആരാ നൂറ്റി ഇരുപത് വയസ്സ് വരെ ജീവിക്കുന്നത്? അപ്പോൾ അവരെങ്ങനെയാണ് നൂറ്റി ഇരുപത് വയസ്സ് വരെ ജീവിച്ചിരുന്നത്?
അപ്പം അന്നത്തെ കാലത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്, ഫുഡിലൂടെയാണ് അവരെല്ലാം കൺട്രോൾ ചെയ്തുകൊണ്ടിരുന്നത്. അവരുടെ ഫുഡാണ് മെഡിസിനായിട്ട് മാറിയത്. അപ്പം അത് നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. അന്ന് ആയുസൊക്കെ കൂടും, കാളവണ്ടിയുടെ യുഗമാണ്, അല്ലെങ്കിൽ അങ്ങനെ നടന്ന് യാത്ര ചെയ്ത് അങ്ങനെയൊക്കെ ഉള്ളതാണ്. ഇന്ന് അങ്ങനെയൊന്നും അല്ല. ഇന്ന് ഈ പൊല്യൂഷൻ, കാർബൺ മോണോക്സൈഡൊക്കെ വലിയ പ്രോബ്ലമാണ് അന്തരീക്ഷത്തിൽ. ഓക്സിജൻ പഞ്ചഭൂതങ്ങളാൽ നമ്മുടെ ശരീരത്തെ നിയന്ത്രിക്കാം. ആകാശം, അഗ്നി, ഭൂമി, വായു, ജലം സർവ്വതും പഞ്ചഭൂതങ്ങളാൽ സൃഷ്ടിക്കപ്പെട്ടതാണ്. നാമും പഞ്ചഭൂതങ്ങളാൽ സൃഷ്ടിക്കപ്പെട്ടതാണ്. അപ്പോൾ പഞ്ചഭൂത സിദ്ധാന്തം അനുസരിച്ച് നമുക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റും, നമുക്കത് ചെയ്യാൻ പറ്റും. അതാണ് അതിനകത്ത് വരുന്ന കാര്യം. പഞ്ചഭൂതത്തെ ക്രമീകരിച്ചുകൊണ്ട് നമുക്ക് ആ ഒരു രീതി മെത്തേഡ് ചെയ്യാൻ പറ്റും. ആ ചികിത്സാ രീതിയാണ് നമ്മൾ അഡോപ്റ്റ് ചെയ്യുന്നത്. അത് ഫുഡാണ്, വെള്ളമാണ്, ഇതൊക്കെയാണ് നമുക്ക് വേണ്ടത്. അതാണ് പഞ്ചഭൂതം. അപ്പം ഇതൊക്കെ നമ്മൾ ഒരുപാട് ഇങ്ങനെ റെഫർ ചെയ്ത് പഠിച്ചതാണ് മണിക്കൂറുകളോളം. അല്ലാതെ ഒരു ദിവസം ചുമ്മാ വന്നിരുന്ന പാരമ്പര്യത്തിൻ്റെ പേരിൽ ജ്യോതിഷനെന്നോ അങ്ങനെയൊന്നും അല്ല. എക്സ്പെർട്ടുകൾ എപ്പോഴും കഠിന അധ്വാനികളാണ്. അവർ കിട്ടാവുന്നതിലത്ര ഗ്രന്ഥങ്ങൾ ആചാര്യന്മാരെ ബേസ് നിലനിർത്തിക്കൊണ്ട് ഭഗവാന്റെ അനുഗ്രഹം, മഹാവൈദ്യീശ്വരനായ ശിവഭഗവാന്റെ ദീക്ഷ സ്വീകരിച്ചുകൊണ്ട് ഒക്കെയാണ് നമ്മളത് ചെയ്യുന്നത്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ അറിഞ്ഞൂടാത്തവന്മാർക്കെല്ലാം പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പം അവന്മാർ അത് ആകാശത്തിലൂടെ പോണ വിമാനം ഒരു കടുമണിയിൽ എത്രയേ ഉള്ളൂ എന്ന് പറയും. എന്നുവെച്ചാൽ അത് അവൻ്റെ അറിവ് അത്രയേ ഉള്ളൂ. അത് വിമാനം അടുത്ത് കാണുന്തോറും അടുത്ത് അറിയും തോറുമാണ് നമ്മളത് കൂടുതൽ മനസ്സിലാക്കാൻ പറ്റണത്. അല്ലാതെ ദൂരെ പോണ വിമാനത്തിൻ്റെ വലിപ്പം അവൻ്റെ അഭിപ്രായത്തിൽ ഒരു കടുകുമണി എന്നാണ് അവൻ പറയുന്നത്. അത് തന്നെ അവൻ്റെ വിവരമില്ലായ്മയാണ്. അത് അവൻ അത്രത്തോളം അത് വിമാനവുമായിട്ട് ദൂരെ നിൽക്കുന്നതുകൊണ്ടാണ്. അതേ വിമാനം അവൻ അടുത്ത് നിന്നാണ് കാണുന്നതെങ്കിൽ എത്ര വലിപ്പമുണ്ടെന്ന് അവൻ അന്തം വിട്ടു പോകും. അതിൻ്റെ മുമ്പ് അവൻ ഒരു കടുമണിയാണ്. അപ്പം അത് അറിവില്ലായ്മയുടെ ഒരു കാര്യമാണ്. അതുകൊണ്ട് അതൊന്നും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട. അറിവുള്ളവരിതൊന്നും മറ്റുള്ളവർ പറയണമെന്ന് നോക്കൂല. സ്വന്തം നമ്മുടെ കാര്യങ്ങൾ ഇപ്പോൾ എത്രയോ പേര് എന്നെ വന്ന് കാണുന്നു. അവർ ജീവിതം മുൻകൂട്ടി കാൽക്കുലേറ്റ് ചെയ്ത് മുന്നോട്ട് പോകണം. അവർക്ക് നഷ്ട കഷ്ടനഷ്ടങ്ങൾ കുറവാണ്. അവിടെ കഷ്ടനഷ്ടത്തിൻ്റെ വ്യാപ്തി കുറവാണ്. അവർക്കൊരു ഗുരുവുണ്ട്. ആ ഗുരുവിനോട് ചോദിച്ചിട്ടാണ് അവരത് ചെയ്യുന്നത്. അപ്പോൾ ആ ഗുരു അത്രത്തോളം അറിവുള്ളവനായിരിക്കണം. നമ്മളൊരു ഗുരുവിനെ തിരഞ്ഞെടുക്കുമ്പോൾ അത് എക്സ്പെർട്ടായിരിക്കണം. അല്ലാതെ വേഷം കെട്ടൽ കണ്ട് ഗുരുവിൻ്റെ അടുത്ത് പോകരുത്. അങ്ങനെ വേഷം കെട്ടി രൂപം മാറാം, പക്ഷേ ആ രൂപത്തിനകത്ത് ചൈതന്യം കാണണമെന്നൊന്നുമില്ല. അപ്പോൾ നമ്മളത് മനസ്സിലാക്കണം. ഇവിടെ ദുബായിൽ ഓരോരുത്തർ പറഞ്ഞു പറഞ്ഞാണ് മറ്റുള്ളവർ വരുന്നത്. അവർ കൊടുക്കുന്ന മൗത്ത് പബ്ലിസിറ്റി, അവരുടെ റെഫറൻസ്, അങ്ങനെയാണ് ഇവിടെ ഇത്രയും തിരക്ക്. ഇപ്പോൾ പതിനഞ്ച് ദിവസം എനിക്ക് ദുബായിൽ നിൽക്കേണ്ടി വരുന്നു, കാരണം അത്രത്തോളം തിരക്കുണ്ട്. ഇപ്പോൾ ദുബായിൽ വരുന്നവർ എൻ്റെ നമ്പറിൽ വിളിച്ച് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് വരാൻ. ഞാൻ രണ്ടാം തീയതി വരെ ഇവിടെ കാണും. ഇനി അടുത്ത ഞായറാഴ്ച വരെ ഞാനിവിടെ കാണും. പിന്നെ നമ്മുടെ എറണാകുളത്ത് വരുന്നവർ നവംബർ ഇരുപത്തിരണ്ട്, അവർ ഒരുപാട് പേര് വിളിച്ച് പറഞ്ഞ പോയി എടുത്ത് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് വരുന്നുണ്ട്. പിന്നെ നവംബർ ഇരുപത്തിരണ്ട് എറണാകുളം, നവംബർ ഇരുപത്തിനാല് പാലക്കാട്, നവംബർ ഇരുപത്താറ് താമരശ്ശേരി സിറ്റി മോൾ. ഇവിടെയൊക്കെ നിങ്ങൾക്ക് വന്ന് കാണാം. ഒത്തിരി ആൾക്കാർ, അതായത് വന്നവർ പറഞ്ഞ് പറഞ്ഞ്, അതാണ് ഏറ്റവും വലിയ വിശ്വാസം. Mouth publish publicity is the best publicity. അതാണ്, അങ്ങനെയാണ് വരുന്നത്. അതുകൊണ്ട് അവരനുഭവത്തിൻ്റെ വെളിച്ചത്തിലുള്ളവരാണത് പറഞ്ഞ് മറ്റുള്ളവരിവിടെ എത്തിച്ചേരുന്നത്. എവിടെ നിന്നൊക്കെ ആൾക്കാർ വരുന്നു. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായും ഞാൻ അന്തം വിട്ട് പോയി. കുവൈറ്റിൽ നിന്ന് മെനിഞ്ഞാന്ന് രണ്ടുപേരും ഇവിടെ വന്നിരുന്നു. കുവൈറ്റിൽ നിന്ന് കുവൈറ്റിൽ നിന്ന് എന്നെ കാണാൻ ദുബായിൽ വന്ന് എന്നെ കണ്ടു. അപ്പോൾ അതൊക്കെ വളരെ സന്തോഷമാണ്. പക്ഷെ അവർ വന്നതിൽ അവർക്കൊരു പ്രയോജനം, ഒരുപാട് പ്രയോജനം ഉണ്ടായി. അവർ കുറേ പൈസ കൊണ്ട് കളയാൻ പോയതാണ്. ഞാനത് തടഞ്ഞു തടഞ്ഞു. എത്രയോ million, ten million ten million എന്ന് പറഞ്ഞാൽ ഇരുപത്തഞ്ച് കോടി, വൺ മില്യൺ എന്ന് പറഞ്ഞാൽ രണ്ടര കോടി രൂപ വെച്ച് കണക്കാക്കുമ്പോൾ. അപ്പോൾ അവരതിൽ നിന്ന് രക്ഷപ്പെട്ടു, രക്ഷപ്പെടുത്തി ഞാൻ. അതാണ് അതിനകത്തുള്ള കാര്യം. നിങ്ങൾക്കെല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബഹാനല്ലാ, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോഹ സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെ സന്തോഷത്തോടെ സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എൻ്റെ പൊന്നിൻ മഹാദേവ.